കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റി എളങ്കുന്നപ്പുഴ കൃഷി ഭവനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ രാജ്യത്ത് കർഷകരുടെ ഇത്രയും നല്ല ആ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുക, അതാണ് നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്തോരം പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട്, പ്രകൃതിക്ഷോഭം, അതേപോലെ തന്നെ വെള്ളപ്പൊക്കം, വേലിയേറ്റം, ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് വിപണിയിൽ ചെല്ലുമ്പോഴോ കർഷകന് ന്യായമായ വില കിട്ടാതെ വരുമ്പോൾ ആ കർഷകന്റെ നട്ടെല്ലൊടിക്കുന്ന പ്രവണത. ആ കർഷകൻ നിലനിന്നാലല്ലേ നമുക്ക് വിഷമില്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ കിട്ടുകയുള്ളൂ. ഇവിടെ കേരളത്തിൽ തനതായിട്ട് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടാതെ വരുമ്പോൾ അവർ ഉൽപാദനം രംഗത്ത് നിന്നും പുറകോട്ട് പോകുന്നു. എന്നിട്ടോ നമ്മൾ വിഷമടിച്ചു വരുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ ഉൾപ്പെടെയുള്ളത് തിന്ന് മാരക രോഗത്തിന് അടിമയാകുന്നു. ഇന്ന് നമുക്കറിയാം, ക്യാൻസർ മറ്റു രോഗങ്ങളെല്ലാം വരുവാൻ കാരണം തന്നെ ഭക്ഷ്യവസ്തുക്കളുടെ ഈ രാസവളങ്ങൾ ഉപയോഗിച്ചുള്ള ആ ഒരു ഉൽപാദനമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കെമിക്കൽ ഇല്ലാതെ ജൈവ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കർഷകന് ലോകബാങ്ക് നൂറ്റി മുപ്പത്തി ഒമ്പത് കോടിയോളം കേര കർഷകന് അനുവദിച്ചിട്ട് അത് അട്ടിമറിക്കാൻ നോക്കുന്ന ആ ഒരു സർക്കാർ കർഷകന്റെ മിത്രമാണോ ശത്രുവാണോ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്ര അധ്യക്ഷത വഹിച്ചു.
ബാങ്കിലെ സർക്കാർ കർഷകർക്ക്, നെൽ കർഷകർക്കും കർഷകർക്കും അത് അവഗണിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് വൈപ്പിൻ നിയോജകമണ്ഡലം കമ്മിറ്റി ആഹ്വാനം ചെയ്ത മാർച്ചും ധർണയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രകൃതിക്ഷോഭവും മറ്റു കെടുതികൾ മൂലവും ആത്മഹത്യയുടെ അടുത്തെത്തി നിൽക്കുന്ന കർഷകന്റെ ഉന്നമനത്തിനായി ലോകബാങ്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപ വകമാറ്റി ചെലവഴിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറിയില്ലെങ്കിൽ സമരം സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് നീട്ടുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ജോസി ചക്കാലക്കൽ, നിയോജകമണ്ഡലം vice president Joseph Narikulam, secretary Francis Arakkal, Kuzhuppilly മണ്ഡലം president Joseph Paul, Joy Panthithara, T K Mani, Rosily Joseph, Baby Krishna, Dali Francis, T P Sebastian, Titus Poopadi, Thomas Pavathithara തുടങ്ങിയവർ പ്രസംഗിച്ചു.